പത്തു വർഷത്തിലധികമായി B J P അഖിലേന്ത്യാ നേതൃത്വം കേരളത്തെ പരിഗണിക്കുന്നത് അവരുടെ തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനമായിട്ടാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ആദ്യഘട്ട വിജയമാണ് സുരേഷ് ഗോപിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ആ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ B J P ഒന്നാം സ്ഥാനത്തെത്തിയത് അഖിലേന്ത്യാ നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിച്ചിരുന്നു. മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തങ്ങൾക്ക് ശക്തിയുള്ള ഇടങ്ങളിൽ എത്ര വോട്ട് നേടാൻ കഴിയുമെന്നതിലായിരുന്നു ബി ജെ പിയുടെ ശ്രദ്ധ. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കേരളത്തിലെ ബി ജെ പിയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്നതായിരിക്കണം ലക്ഷ്യമെന്ന് പാർട്ടി അഖിലേന്ത്യാ നേതൃത്വം പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നും സീറ്റുകൾ നേടുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് രണ്ടായിരത്തി പതിനാലിൽ തന്നെ അന്ന് B J P അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന Amith Shah പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിന് കൃത്യം പത്തു വർഷത്തിനുള്ളിൽ സുരേഷ് ഗോപിയെ വൻ ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ നിന്ന് ജയിപ്പിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് B J P അഖിലേന്ത്യാ നേതൃത്വം മുന്നോട്ടു പോകുന്നത്. സംസ്ഥാനത്ത് തങ്ങൾക്കനുയോജ്യമായ രാഷ്ട്രീയ അന്തരീക്ഷം ഉരുത്തിരിഞ്ഞു വന്നു തുടങ്ങിയെന്ന് വിലയിരുത്തലിലാണ് കേന്ദ്ര B J P നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ടെസ്റ്റ് ഡോസായിരിക്കുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ബംഗാളിൽ പ്രതിപക്ഷമാകാനും ത്രിപുരയിൽ ഭരണം പിടിക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലും അതിനൊക്കെ സാധിക്കുമെന്നാണ് B J P നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നത്. pinarayi vijayan നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ജനരോഷം നിലനിൽക്കുന്നുണ്ടെന്ന് B J P തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിനും U D എഫിനും ഉണ്ടായ നേട്ടം ഈ സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമായിരുന്നു. എന്നാൽ ബി ജെ പിക്ക് സർക്കാരിനെതിരെയുള്ള ജനവികാരം ചൂഷണം ചെയ്യാൻ കഴിഞ്ഞില്ല. സി പി എമ്മിന്റെ ബി ടീം പോലെയാണ് B J P കേരളത്തിൽ നിലകൊള്ളുന്നത് എന്നൊരു ധാരണ ജനങ്ങൾക്കുള്ളതുകൊണ്ടാണ് പിണറായി സി പി എം വിരുദ്ധ വികാരം തങ്ങൾക്കനുകൂലമാക്കാൻ കഴിയാത്തത് എന്ന് B J P നേതൃത്വം മനസ്സിലാക്കി. കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ സംഘടനാപരമായ മിടുക്കല്ല, മറിച്ച് ഭരണവിരുദ്ധ വികാരത്തെ ചൂഷണം ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. ബി ജെ പിക്ക് വോട്ടുകൾ കുറയുന്നതും ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് B J P നേതൃത്വം തുടങ്ങി വെച്ചിട്ടുള്ളത്. കെ സുരേന്ദ്രനെ നീക്കി രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുവന്നത് പോലും സി പി എമ്മിന്റെ ബി ടീം എന്ന അപവാദം കഴുകിക്കളയുന്നതിന് വേണ്ടിയാണ്. സ്വർണക്കടത്തുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായിയെ സഹായിക്കുന്ന നിലപാടാണ് B J P നേതൃത്വം കൈക്കൊണ്ടത് എന്ന പരാതി തന്നെ ഉണ്ടായിരുന്നു. B J P അണികൾക്കിടയിൽ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു.
pinarayi vijayan നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നേതൃത്വമാണ് കേരളത്തിലെ ബി ജെ പിയിലുള്ളതെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ശക്തമായിരുന്നു. ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ U D F വലിയ വിജയം നേടുമെന്ന് B J P കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേട്ടം ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. U D F നൂറ് സീറ്റിനപ്പുറം പോകുന്ന സാഹചര്യമുണ്ടായാൽ ബി ജെ പിക്ക് ഇത്തവണയും നിയമസഭയിൽ പ്രതിനിധികൾ ഉണ്ടാകില്ല. ഇത് തിരിച്ചറിഞ്ഞ് സംഘടനാപരമായ വലിയ മാറ്റങ്ങളാണ് B J P കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസിന്റെ അടിത്തറ ക്രിസ്ത്യൻ, മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ്. ആ വോട്ടുകൾ സി പി എമ്മിലേക്കും ഇടതു മുന്നണിയിലേക്കും പോകുമ്പോഴാണ് കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പുറത്താകുന്നത്. ആ വോട്ടുകളെ തൊടാൻ അടുത്ത കാലത്തൊന്നും ബി ജെ പിക്ക് കഴിയില്ല. എന്നാൽ സി പി എമ്മിന്റെ അടിത്തറ ഹൈന്ദവ വോട്ടുകളാണ്. സി പി എമ്മിനെ രാഷ്ട്രീയമായി നേരിടുന്ന കാര്യത്തിൽ കോൺഗ്രസും യു ഡി എഫും വളരെ ദൂരം പോയി എന്ന് B J P തിരിച്ചറിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേടുന്ന വിജയവും ബി ജെ പിക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്തതും ഭരണവിരുദ്ധ തരംഗം കോൺഗ്രസിന് അനുകൂലമാകുന്നത് കൊണ്ടാണെന്ന് ബി ജെ പി ഏർപ്പെടുത്തിയ വിവിധ പഠനങ്ങളും വ്യക്തമാക്കി. സി പി എമ്മിനും എൽ ഡി എഫിനും ബദൽ കോൺഗ്രസും യു ഡി എഫും എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് അവർ കരുതുന്നില്ല. ഇതാണ് R S S B J P നേതൃത്വങ്ങളെ ചിന്താക്കുഴപ്പത്തിലാക്കിയത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ സാന്നിധ്യം അറിയിക്കാൻ കഴിയണമെങ്കിൽ സർക്കാർ വിരുദ്ധ തരംഗത്തെ തങ്ങൾക്ക് കുറെയെങ്കിലും അനുകൂലമാക്കണം. അതിനായി ഇടക്കാലത്ത് തങ്ങൾ ഉപേക്ഷിച്ച കടുത്ത സി പി എം വിരുദ്ധത പൊടിതട്ടിയെടുക്കണം. സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ പ്രവേശമൊക്കെ ഈ തിരക്കഥയുടെ ഭാഗം തന്നെയാണ്. പിണറായി സി പി എം വിരുദ്ധതയിൽ കോൺഗ്രസിനെ കവച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിലും സംപൂജ്യരായി തുടരുമെന്ന് ബി ജെ പി നേതൃത്വത്തിനറിയാം. pinarayi vijayan കുടുംബത്തിനെതിരെ സ്വർണക്കടത്ത് മാസപ്പടി കേസുകൾ ഉയർന്നപ്പോൾ നിസാര ആരോപണങ്ങളുടെ പേരിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ ജയിലിലാക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര ഏജൻസികളുമൊക്കെ നിശബ്ദത പാലിച്ചത് എന്താണ് എന്ന ചോദ്യം ജനങ്ങൾ ഉയർത്തുമെന്ന് ബി ജെ പിക്ക് അറിയാം. അതിന് മറുപടി പറയുക എളുപ്പവുമല്ല. ആ ചോദ്യങ്ങളിൽ വഴിതിരിക്കാനാണ് ഭാരതാംബ വിഷയത്തെയും ഗവർണറുടെ സർവകലാശാല ഇടപെടലിനെയും ഒക്കെ ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം മുഴുവൻ കോൺഗ്രസിലും യു ഡി എഫിലും കേന്ദ്രീകരിച്ചാൽ പിന്നെയും B J P M L എമാരെ നിയമസഭയിൽ എത്തിക്കാൻ വീണ്ടും അഞ്ചു വർഷം കൂടി തങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരുമെന്ന് ബി ജെ പിക്കറിയാം. അതിനുള്ള ക്ഷമ അവർക്കില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് വില കൊടുത്തും തങ്ങളുടെ സ്വപ്നം പകുതിയെങ്കിലും സാക്ഷാത്കരിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം.